അൻപത്തിയെട്ടാം സങ്കീർത്തനം ദേവന്മാരെ നിങ്ങൾ വാസ്തവമായി നീതി പ്രസ്താവിക്കുന്നുവോ മനുഷ്യപുത്രന്മാരെ നിങ്ങൾ പരമാർത്ഥമായി വിധിക്കുന്നുവോ നിങ്ങൾ ഹൃദയത്തിൽ ദുഷ്ടത പ്രവർത്തിക്കുന്നു ഭൂമിയിൽ നിങ്ങളുടെ കൈകളുടെ നിഷ്ഠൂരത തൂക്കിക്കൊടുക്കുന്നു ദുഷ്ടന്മാർ ഗർഭം മുതൽ ഭ്രഷ്ടന്മാരായിരിക്കുന്നു അവർ ജനനം മുതൽ ഭോഷ്കു പറഞ്ഞ് തെറ്റി നടക്കുന്നു അവരുടെ വിഷം സർപ്പവിഷം പോലെ അവർ ചെവിയടഞ്ഞ പൊട്ടയണലി പോലെയാകുന്നു എത്ര സാമർഥ്യത്തോടെ മന്ത്രം ചൊല്ലിയാലും മന്ത്രവാദികളുടെ വാക്ക് അത് കേൾക്കയില്ല ദൈവമേ അവരുടെ വായിലെ പല്ലുകളെ തകർക്കേണമേ യഹോവേ ബാലസിംഹങ്ങളുടെ അണപ്പല്ലുകളെ തകർത്ത് കളയണമേ ഒഴുകിപ്പോകുന്ന വെള്ളം പോലെ അവർ ഒരുകിപ്പോകട്ടെ അവൻ തന്റെ അമ്പുകളെ തൊടുക്കുമ്പോൾ അവ ഒടിഞ്ഞു പോയതുപോലെയാകട്ടെ അലിഞ്ഞു പോയി പോകുന്ന അച്ചുപോലെ അവരാകട്ടെ ഗർഭമലസിപ്പോയ സ്ത്രീയുടെ പ്രജ പോലെ അവർ സൂര്യനെ കാണാതിരിക്കട്ടെ നിങ്ങളുടെ കലങ്ങൾക്ക് മുൾട്ടി തട്ടും മുമ്പേ പച്ചയും വെന്തതുമെല്ലാം ഒരുപോലെ അവൻ ചുഴലിക്കാറ്റിനാൽ പാറ്റിക്കളയും നീതിമാൻ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കും അവൻ തന്റെ കാലുകളെ ദുഷ്ടന്മാരുടെ രക്തത്തിൽ കഴുകും ആകയാൽ നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് നിശ്ചയം എന്ന് മനുഷ്യർ പറയും